ഒന്നാമത്തെ കാര്യം, കേരളത്തിന് കേന്ദ്രത്തിന്റെ സഹായം നിഷേധിക്കുന്നു, ഇതാണ് ആരോപണം. കേന്ദ്രം സഹായം നൽകില്ല എന്ന് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും കേന്ദ്ര സർക്കാർ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിവുണ്ടെങ്കിൽ അത് പറയണം. കേന്ദ്ര സർക്കാർ അങ്ങനെ ആരോടെങ്കിലും എവിടെയെങ്കിലും മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ വാർത്താക്കുറിപ്പിലോ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴോ കേന്ദ്ര സർക്കാർ ഞങ്ങൾ ഇനി കേരളത്തിന് സഹായം നൽകില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ അറിവിൽ അങ്ങനെ ഒരു കാര്യം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷേ മാധ്യമങ്ങൾ വാർത്ത നൽകുന്നുണ്ട്, കേരളത്തിന് ധനസഹായം നൽകില്ല എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. അതിനിടയിൽ വന്നിട്ടുള്ളൊരു വാർത്ത, അതിതീവ്ര ദുരന്ത മേഖലയായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഉന്നതാധികാര സമിതിയുടെ യോഗം, ആ യോഗം കൂടിയിട്ടില്ല, അത് ഈ മാസം തന്നെ കൂടി തീരുമാനം അറിയിക്കും എന്ന് കേന്ദ്രത്തിന് വേണ്ടിയിട്ട് ഹാജരായിട്ടുള്ള Additional Solicitor General M R L A R L Sundaresan ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. കൊടുക്കില്ല എന്നല്ല പറഞ്ഞത്, എന്താണ് കേന്ദ്രം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വിശദീകരിച്ചു. ഇനി ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലം, ഒക്ടോബർ മാസം പതിനേഴാം തീയതി കൊടുത്ത സത്യവാങ്മൂലം, ആ സത്യവാങ്മൂലത്തിലെ വരികൾ ഞാനൊന്ന് വായിക്കാം. ഡബ്ല്യു പി സി നമ്പർ ഇരുപത്തെട്ട് അഞ്ഞൂറ്റൊമ്പത് of twenty twenty four before the Honourable High Court of Kerala, Ernakulam. അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്ന വാചകം, സംസ്ഥാന സർക്കാർ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് അതിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ as informed by the state government, they are in the process of P D N A assessment and will submit their detailed memorandum before Government of India for consideration. The P D N A report along with detailed memorandum is still awaited from Government of Kerala. Once the detailed P D N A report is received, it will be considered by the central government as per laid down procedure. വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് എന്താണ് കേന്ദ്ര സർക്കാരിന്റെ നടപടി എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ പി ഡി എൻ എ ഇപ്പോഴും കേന്ദ്ര സർക്കാരിന് കിട്ടിയിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു മലയാള പത്രം, പ്രമുഖ മലയാള പത്രം പറഞ്ഞത്, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്താനന്തര ആവശ്യങ്ങൾ വിലയിരുത്തുന്ന റിപ്പോർട്ട് കേരളം ഉടൻ കേന്ദ്രത്തിന് സമർപ്പിക്കും. ഉടൻ സമർപ്പിക്കും, സമർപ്പിച്ചിട്ടില്ല. പത്രത്തിൽ വന്ന വാർത്ത. ആ വാർത്തയിൽ പറഞ്ഞത് ആ റിപ്പോർട്ട് തയ്യാറാക്കി മുഖ്യമന്ത്രിയുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി അത് പരിശോധിച്ചതിന് ശേഷം തുടർ നടപടികൾ തീരുമാനിക്കും. ഇനി ഞാൻ ഒരു കാര്യം കൂടി വായിക്കാം. സെപ്റ്റംബർ പതിനഞ്ചിന്റെ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് വാർത്ത. The State Disaster Management Authority has identified four areas for sectoral assessment as part of the post-disaster need assessment of landslide hit areas of Wayanad. It has also been decided to prepare the P D N A report after collection of data. The report will present sector-wise damage. The cost estimate of the total damage will be included in the report. K S D M A has been entrusted with drafting the report. It will submit the final report to the Ministry of Home Affairs. ഈ റിപ്പോർട്ടിനെ കുറിച്ചാണ് കഴിഞ്ഞ ദിവസം മലയാള പത്രത്തിൽ പറഞ്ഞത് വിലയിരുത്തുന്ന റിപ്പോർട്ട് ഉടൻ കേന്ദ്രത്തിന് സമർപ്പിക്കും എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ പതിനഞ്ചിന് പറഞ്ഞ അതേ കാര്യത്തിന്റെ അടുത്ത ഘട്ടം എവിടെ എത്തി? മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തി ഇപ്പോൾ. അതാണ് സ്ഥിതി. ഞാൻ ഈ വാർത്തയാണ് വായിക്കുന്നത്, വാർത്തയാണ് വാർത്തയും വാർത്തയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. മുഖ്യമന്ത്രിയുടെ പരിഗണനയിലാണ് ആ കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ട കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ പരിഗണനയിലാണ്, കേന്ദ്രത്തിന് കിട്ടിയിട്ടില്ല. ഇത് മലയാള പത്രത്തിൽ വന്ന വാർത്തയാണ്. ഈ മലയാള പത്രത്തിൽ വരുന്നതിന് മുമ്പ് ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന വാർത്തയാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് സെപ്റ്റംബർ പതിനഞ്ചിന് വന്നു പറഞ്ഞു. ഒക്ടോബർ മാസത്തിലെ പതിനേഴിന് അല്ല ഒക്ടോബർ മാസത്തിൽ നവംബർ മാസത്തിൽ ഈ കഴിഞ്ഞ ഒരു നാല് ദിവസം മുമ്പുള്ള പത്രത്തിലാണ് വന്നത്, മുഖ്യമന്ത്രിയുടെ പരിഗണനയിലാണ്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ പരിഗണനയുടെ അടിസ്ഥാനത്തിൽ പരിഗണനയിലിരിക്കുന്ന ഒരു രേഖയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ധനസഹായം, അധിക ധനസഹായം നൽകണം എന്ന് പറയുന്നതിന്റെ സാങ്കത്യം എന്താണ്? അതിന്റെ അടിസ്ഥാനം എന്താണ്? ഇത് പ്രതിപക്ഷത്തിന് ചോദിക്കാൻ ധൈര്യമില്ല. കാരണം പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷം വയനാട്ടിലൊരു അഡ്ജസ്റ്റ്മെന്റിലാണ്. രാഹുൽ ഗാന്ധിക്ക്, പ്രിയങ്ക ഗാന്ധിക്കെതിരായിട്ട് ഒരു സ്ഥാനാർത്ഥിയെ പേരിന് നിർത്തി മത്സരിച്ച മത്സരിപ്പിച്ച സാഹചര്യമായിരുന്നു. മാത്രമല്ല, വയനാട്ടിൽ പുഴുവരിച്ച അരി, ആ അരിയാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പഞ്ചായത്തും അതുപോലെയുള്ള ആൾക്കാർ വിതരണം ചെയ്തത്. പി ഡി എൻ എ കൊടുത്തിട്ടുണ്ടോ? ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ കൈവശം ഇരിക്കുന്ന ഒരു രേഖ, ആ രേഖയുടെ പേരിലാണ് ഈ കോലാഹലം മുഴുവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി കൊടുത്തിട്ടില്ല. മുഖ്യമന്ത്രി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ കേന്ദ്രത്തിനോട് ചോദിക്കാൻ പറയുന്നത്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ അവിടെ ഒരു വശത്ത് നിൽക്കട്ടെ, മറുവശത്ത് നിരവധി ആളുകൾക്ക് ഭൂമി നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു. വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് പണിത് നൽകാൻ വേണ്ടിയിട്ട് ആയിരത്തോളം വീട് നൽകി നൽകാൻ വേണ്ടിയിട്ട് സന്നദ്ധ സംഘടനകൾ, നിരവധി സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ സന്നദ്ധ സംഘടനകളുടെ അഭ്യർത്ഥന നാലു മാസം കഴിഞ്ഞതിന് ശേഷവും സംസ്ഥാന സർക്കാർ അവരുമായിട്ട് ഒരു ചർച്ച പോലും നടത്തിയിട്ടുണ്ടോ? ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾ വീട് പണിത് നൽകാമെന്ന് പറഞ്ഞു, എന്തൊക്കെ നിങ്ങൾ ചെയ്യും, എങ്ങനെ ചെയ്യും? സന്നദ്ധ സംഘടനകൾ ആയിരത്തോളം ആളുകൾ, ആയിരത്തോളം സംഘടനകളിൽ ആയിരത്തോളം വീടുകൾ പണിത് നൽകാമെന്ന് പറയുമ്പോൾ ആ ചർച്ച പോലും നടത്താത്ത നടത്തിയിട്ടില്ല. മറുപടി പറയാൻ പറ്റുമോ ഹർത്താൽ നടത്തുന്ന ആളുകൾക്ക്? മാത്രമല്ല, നിങ്ങളെല്ലാവരും, നിങ്ങൾ ചില ആൾക്കാരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, മറ്റ് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തു, കേരളത്തിനൊന്നും തന്നില്ല. ഈ മറ്റ് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തു തുക പറയുന്നു ഈ പറയുന്ന തുകയുണ്ടല്ലോ, ഈ തുക എന്നാ അനുവദിച്ചത്? ജൂലൈ മാസം ഇരുപത്തിമൂന്നാം തീയതി ബജറ്റിൽ, കേന്ദ്ര ബജറ്റിൽ കേന്ദ്ര ബജറ്റിൽ അനുവദിച്ച തുക ബീഹാറിന് കൊടുത്ത പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കാര്യമാണ് ഈ ദുരന്തത്തിന്റെ പണം കിട്ടാത്തതിന്റെ പേരിൽ കേരള സർക്കാരിന്റെ വാദമായിട്ട് കേരള സർക്കാർ അവതരിപ്പിക്കുന്നത്. പല മാധ്യമ പ്രവർത്തകരും തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കും എന്നോട് ചോദിച്ചിട്ടുള്ളത്. വയനാട് ദുരന്തം ഉണ്ടായത് ജൂലൈ മാസം മുപ്പതാം തീയതിയാണ്. ജൂലൈ മാസം ഇരുപത്തിമൂന്നാം തീയതി ബജറ്റിൽ ജൂലൈ മാസം മുപ്പതാം തീയതി നടന്ന ദുരന്തത്തിന്റെ പണം മുൻകൂട്ടി എങ്ങനെ കൊടുക്കും കേന്ദ്ര സർക്കാർ? ആസാം, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, സിക്കിം ഇത്രയും സംസ്ഥാനങ്ങൾക്ക് ബജറ്റിൽ പ്രളയം നേരിടാൻ പ്രത്യേക ഫണ്ട് അനുവദിച്ചു. പ്രളയം നേരിടാനുള്ള ഫണ്ട്. ഇതെല്ലാം സ്ഥിരമായിട്ട് പ്രളയക്കെടുതികളെ നേരിടാനുള്ള അടിസ്ഥാന സൗകര്യ വികസനം അതിനു വേണ്ടിയിട്ട് നൽകിയതാണ്. ഉദാഹരണത്തിന് ബീഹാറിൽ നടപ്പിലാക്കുന്ന ഒരു പദ്ധതി കോസി മേച്ചി റിവർ ലിങ്കിംഗ് പദ്ധതി. ബീഹാറിലെ കോസി നദിയും നേപ്പാളിൽ കൂടി ഒഴുകുന്ന മോച്ചി നദിയുമായിട്ട് ബന്ധപ്പെടുത്തുന്ന വലിയൊരു പദ്ധതി.
കോസി നദി ബീഹാറിന്റെ ദുഃഖം എന്നൊക്കെ നമ്മളൊക്കെ സ്കൂളിൽ വായിച്ചിട്ടുള്ള പാഠപുസ്തകത്തിൽ വായിച്ചിട്ടുള്ള ഒരു പരാമർശമാണ്. ആ കോസി നദിയിൽ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കമാണ് ഓരോ വർഷവും ബീഹാറിലെ ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നത്, ആയിരക്കണക്കിന് കോടി രൂപ നഷ്ടപ്പെടുത്തുന്നത്. അങ്ങനെ വർഷാവർഷം ഉണ്ടാകുന്ന മഹാപ്രളയം, ആ മഹാപ്രളയം തടയുന്നതിന് വേണ്ടിയിട്ട് ചെറിയ അണക്കെട്ടുകൾ പണിയുക, അതുപോലെയുള്ള നിരവധി സംവിധാനങ്ങൾ, പ്രളയം കെടുതികൾ സ്ഥിരമായിട്ട് പ്രളയക്കെടുതി നേരിടുന്ന സംസ്ഥാനങ്ങൾ അത് നേരിടാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പണം അനുവദിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് പ്രളയങ്ങൾ പ്രളയങ്ങളിലൂടെ കടന്നു പോകുന്ന വിവിധ സംസ്ഥാനങ്ങൾക്ക് അവർ നൽകിയിട്ടുള്ള പി ഡി, മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങൾ പി ഡി എൻ എ കൊടുത്തു. പി ഡി എൻ എ മനസ്സിലാക്കാൻ തന്റെ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരോടെങ്കിലും ഒന്ന് സംസാരിക്കണമായിരുന്നു. സംസാരിച്ചിരുന്നുവെങ്കിൽ ഇതുപോലത്തെ അബദ്ധം കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കില്ല. പ്രിയങ്ക ഗാന്ധിയെങ്കിലും സംസാരിക്കണമായിരുന്നു. കാരണം പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വന്ന് പറഞ്ഞത് കേന്ദ്രം അവഗണിക്കുന്നു എന്നാണ്. അവരുടെ ഭരണത്തിൽ കീഴിൽ നടക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്താണ് നടക്കുന്നതെന്ന് പോലും അറിവില്ലാത്ത നേതാക്കന്മാരാണ് ഇവിടെ വന്നിട്ട് കേന്ദ്രത്തിനെതിരായിട്ട് നടക്കുന്നത്. ഇനി കഴിഞ്ഞ മാസം ഗുജറാത്തിന് കൊടുത്തു, മണിപ്പൂരിന് കൊടുത്തു, ത്രിപുരക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അറുന്നൂറ്റമ്പത് കോടി രൂപ കൊടുത്തു. ആ കൊടുത്തത് എസ് ഡി ആർ എഫിന്റെ എൻ ഡി ആർ എഫ് വിഹിതം, എൻ ഡി ആർ എഫിൽ നിന്നുള്ള അഡ്വാൻസ്. ആ അഡ്വാൻസ് കേരളത്തിന് കിട്ടി. കേരളത്തിന് അനുവദിച്ച തുകയുടെ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയുടെ രണ്ട് ഗഡുക്കൾ ഈ വർഷത്തെ എസ് ഡി ആർ എഫിലേക്ക് ദേശീയ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം എന്നുള്ള നിലയിൽ അനുവദിച്ച തുകയുടെ ആ തുകയുടെ രണ്ട് വിഹിതം മുൻകൂട്ടി കൊടുത്തു, ജൂലൈ മുപ്പത്തൊന്നിനും ഒക്ടോബർ ഒന്നിനും. ഇനിയും കൂടുതൽ കിട്ടും. പക്ഷെ കിട്ടണമെങ്കിൽ പി ഡി എൻ എ കൊടുക്കണം. അത് നരേന്ദ്രമോദി ഉണ്ടാക്കിയ നിയമമല്ല. നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം നമുക്കറിയാം. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ അന്ന് പി ഡി എൻ എ കൊടുത്തിട്ടുണ്ട്. Kerala government P D N A കൊടുത്തിട്ടുണ്ട്. കേന്ദ്രം അടിയന്തരമായിട്ട് സഹായം കൊടുത്തു, പക്ഷെ പി ഡി എൻ എ കൊടുത്തു. പക്ഷേ അതിനുശേഷം കേരളത്തിന് കിട്ടിയില്ല. കിട്ടാത്തതിന്റെ കാരണം ഹിന്ദു പത്രം, മുഖ്യമന്ത്രിയുടെ സ്വന്തം പത്രമാണ്. ഹിന്ദു പത്രത്തിലെ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലെ വാർത്ത ഞാൻ വായിക്കാം. Central will not allot any additional assistance to Kerala from the National Disaster Response Fund as it has failed to produce utilization certificate for fifty percent of over three thousand crore fund allotted to it after the twenty eighteen floods, a senior Home Ministry official said on Sunday, on Thursday. ഞാൻ പറഞ്ഞത് കിട്ടിയ പണത്തിന്റെ കണക്ക് കൊടുക്കുന്നതിൽ കാണിക്കുന്ന ശുഷ്കാന്തി, ആ ശുഷ്കാന്തി സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഇപ്പൊ വീണ്ടും കേന്ദ്രത്തിനെതിരായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു പ്രാവശ്യം കേന്ദ്രത്തിനെതിരായിട്ട് ഇറങ്ങിയിട്ട് അവസാനം സുപ്രീം കോടതി പോയിട്ട് എന്ത് സംഭവിച്ചു നമുക്ക് എല്ലാവർക്കും അറിയാം. സുപ്രീം കോടതി പറഞ്ഞു, അങ്ങനെ കേന്ദ്ര സർക്കാർ വിവേചനം കാണിക്കുന്നതായിട്ട് ബോധ്യപ്പെടുത്താൻ, സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ കേരള സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇതായിരുന്നു സുപ്രീം കോടതി അന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഇടക്കാല ആവശ്യമായിട്ട് കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണം എന്നുള്ള ആവശ്യം, ആ ആവശ്യം പറഞ്ഞുകൊണ്ട് പരിഗണിച്ച കേസിൽ ഹർജിയിൽ സുപ്രീം കോടതി എടുത്ത തീരുമാനം. അപ്പൊ ഇനിയും ഈ ധനസഹായം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ പോകാൻ ഇപ്പോ കോടതി പോകുന്ന കാര്യം പറയുന്നില്ല. കാരണം കോടതിയിൽ പോയാൽ എന്തായിരിക്കും വസ്തുത എന്ന് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ മന്ത്രിമാർക്കറിയാം. മാത്രമല്ല, പാർലമെന്റിൽ ഈ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഈ ദുരന്തമുണ്ടായതിനു ശേഷം പാർലമെന്റിൽ ഇത് സംബന്ധിച്ച് തമിഴ്നാട്ടിലെ വിൽസൺ, തമിഴ്നാട്ടിൽ നിന്ന് രാജ്യസഭാ അംഗമായിട്ടുള്ള അംഗമാണ്, അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് നൽകിയിട്ടുള്ള മറുപടി, ആ മറുപടി കൂടി ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ആ മറുപടിയിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. കാരണം ആ മറുപടിയിൽ വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വിവിധ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം ഈ ദുരന്ത നിവാരണത്തിന് വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുള്ള തുക, ആ തുകയുടെ കൃത്യമായിട്ടുള്ള കണക്ക് കൊടുത്തിട്ടുണ്ട്. ഓഗസ്റ്റ് ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴിന് പി വിൽസൺ രാജ്യസഭയിൽ ചോദിച്ച ചോദ്യമാണ് unstarred question number eighteen twenty five. കേരളത്തിന് മാത്രമല്ല, അതിൽ കൊടുത്തിട്ടുള്ള വിവിധ സംസ്ഥാനങ്ങളുടെ കണക്കുണ്ട്. ആ കണക്ക് വായിച്ചു കഴിഞ്ഞാൽ ആസാം ആവശ്യപ്പെട്ടത് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപ, കൊടുത്തത് അറുന്നൂറ്റി പതിനാറ് കോടി രൂപ. കൊടുത്തതെന്ന് പറഞ്ഞാൽ എപ്രൂവ് ചെയ്തത് അറുന്നൂറ്റി പതിനാറ് കോടി രൂപ, റിലീസ് ചെയ്തത് ഒറ്റ പൈസ റിലീസ് ചെയ്തിട്ടില്ല. ആസാം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാണ്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുന്നു, കേരളത്തിന് കൊടുക്കുന്നില്ല എന്നുള്ളതല്ലേ പരാതി. ഉത്തർപ്രദേശ് ഉത്തർപ്രദേശ് ചോദിച്ചത് എണ്ണൂറ്റെട്ട് കോടി രൂപ, അനുവദിച്ചത് മുന്നൂറ്റി അറുപത്തേഴ് കോടി രൂപ, ഒറ്റ പൈസയും കൊടുത്തില്ല. മഹാരാഷ്ട്ര രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത് കോടി രൂപ ചോദിച്ചു, തൊള്ളായിരത്തി അമ്പത്തി ആറ് കോടി രൂപ അനുവദിച്ചു. കേരളം, ഇത് ഞാൻ വായിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കണക്കിലാണ്, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ ചോദിച്ചു, നാനൂറ്റി അറുപത് കോടി രൂപ അനുവദിച്ചു. ഇതിൽ റിലീസ് ചെയ്ത എമൗണ്ടിന് ഒരു ആസ്റ്ററിക് ഉണ്ട്. അതിന്റെ താഴെ എഴുതിയിരിക്കുന്നത് fund release after adjusting fifty percent of the opening balance available in the S D R F the state in the beginning of the financial year. എന്ന് പറഞ്ഞാൽ മുൻ വർഷങ്ങളിൽ കൊടുത്തിട്ടുള്ള തുകയുടെ ബാലൻസ്, ആ ബാലൻസിന്റെ കണക്കും നേരത്തെ കൊടുത്തിട്ടുള്ള വർഷങ്ങളിലെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റും കിട്ടിക്കഴിഞ്ഞാലാണ് കേന്ദ്രത്തിന് കൊടുക്കാൻ പറ്റുക. ഇത് നരേന്ദ്രമോദി ഉണ്ടാക്കിയ നിയമമല്ല. ഇത് സുപ്രീം ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലത്തിൽ വിശദമായിട്ട് തൊണ്ണൂറ്റൊമ്പത് പേജുള്ള സത്യവാങ്മൂലമാണ്. ആ സത്യവാങ്മൂലത്തിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. Guidelines on constitution administration of the State Disaster Response Fund and National Disaster Response Fund based on the recommendations of the fifteenth Finance Commission രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വരെയുള്ള കാലയളവിലേക്ക് വേണ്ടിയിട്ടുള്ള ഫിഫ്റ്റീൻത് ഫിനാൻസ് കമ്മീഷൻ, ആ ഫിഫ്റ്റീൻത് ഫിനാൻസ് കമ്മീഷന്റെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള നിയമമാണ് ഇത്. പുതുതായിട്ടുണ്ടാക്കിയ നിയമമല്ല, ഇത് നേരത്തെ മുതലുള്ള നിയമമാണ്. ധനകാര്യ കമ്മീഷന്റെ നിയമവും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയമവും ഒക്കെ ഇതാണ്. അപ്പൊ ഈ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടിയിട്ട് ദുരന്തത്തെ പോലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ള ഏറ്റവും ഹീനമായിട്ടുള്ള തന്ത്രം, ആ തന്ത്രമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ എങ്ങനെയെങ്കിലും പിടിച്ചു കെട്ടുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് വയനാട്ടിലെ ജനങ്ങളെ കഷ്ടപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഈ ഹർത്താൽ. ഈ ഹർത്താലിന്റെ പൊള്ളത്തരം ജനങ്ങൾ തിരിച്ചറിയണം എന്ന് അഭ്യർത്ഥിക്കാനും മാധ്യമപ്രവർത്തകർ വസ്തുതകൾ കുറച്ചുകൂടി കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ ചോദ്യങ്ങളും പ്രതികരണങ്ങളും നടത്തണം എന്നുകൂടിയാണ് എനിക്ക് പറയാൻ.
ഈ കെ വി തോമസിന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ഈ കത്ത് മറുപടി കത്ത് അയച്ചപ്പോൾ അതിൽ ഒരിടത്ത് പോലും ഈ പി ഡി എന്നെ കുറിച്ചോ അങ്ങനെ അല്ലെങ്കിൽ കേരളം കൃത്യമായ കണക്ക് നൽകിയിട്ടില്ല എന്നോ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, പഴയ ചീഫ് സെക്രട്ടറി വേണു ആയപ്പോഴും ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ശരത് ഉണ്ണിത്തനായി ഇത് പല വർഷം കേന്ദ്രവുമായി ആ, ചർച്ച നടത്തുന്നത് കേന്ദ്രത്തിന്റെ തീരുമാനം. അപ്പോൾ ഒരു ഘട്ടത്തിൽ പോലും കേരളം കൃത്യമായ കണക്കുകൾ നൽകിയിട്ടില്ല. അതായത് ഇപ്പോൾ താങ്കൾ പറയുന്ന പി ഡി എൻ ഈ വിഷയത്തെക്കുറിച്ച് ഒരു ഘട്ടത്തിൽ പോലും പറഞ്ഞിട്ടില്ല എന്നാണ് നമ്മുടെ റവന്യൂ മന്ത്രി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്.
ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിൽ പി ഡി എൻ എ നടത്തി കൊടുത്തത് ആരായിരുന്നു?
അല്ല, രണ്ടായിരത്തി പതിനാല് പ്രളയത്തിന്റെ കാര്യമല്ല, വയനാടിന്റെ കാര്യമാണ് പറയുന്നത്.
അല്ലല്ല, വയനാടും പ്രളയമൊക്കെ ദുരന്ത നിവാരണമല്ലേ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഓരോ തവണ കത്തിൽ പിന്നെ ആ കത്തിൽ പി ഡി എൻ എ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് ശരി.
അപ്പോൾ ഈ പി ഡി എൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഉണ്ടായത്, ഏ, ഏ, അതായത് കലാമിറ്റിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായത് പി ഡി എന്നാണ് റവന്യൂ മന്ത്രി പറയുന്നത്.
പി ഡി എൻ ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിൽ എന്തിനാ കൊടുത്തത്?
മുമ്പ് പി ഡി എൻ എന്ന് പറയുന്നത്
അല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ എന്തിനാ കൊടുത്തത്? രണ്ടായിരത്തി പതിനെട്ടിൽ എന്തിനാ കൊടുത്തത്?
ശരിക്കും അത് പി ഡി എൻ തന്നെയാണോ?
അടിയന്തര ധനസഹായം അനുവദിക്കുന്നതിനും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിനും
ആ, എന്റെ സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു മുല്ലപ്പള്ളിയുടെ പാർലമെന്റിൽ കൊടുത്ത ഉത്തരം നിങ്ങളാരെങ്കിലും വായിച്ചു നോക്കിയിട്ടുണ്ടോ? ദയവ് ചെയ്ത് വായിച്ചു. ഞാൻ വായിച്ചുതരാം, ഞാൻ ഞാൻ അതും കൂടി വായിച്ചുതരാം.
അല്ല, അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പ്രഖ്യാപിക്കുന്നത് അല്ല, അത് അതിപ്പോഴും സംസ്ഥാന സർക്കാർ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറയുന്നില്ല.
ആ, അല്ല, അത് തൊട്ടടുത്തിരിക്കുന്ന ആളെ അതും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക. പറയുന്നില്ല. പിന്നെന്താ പറയുന്നത്?
ആ, പിന്നെ ഏ, ഒരു കാറ്റഗറി സിവിയർ കലാമിറ്റി എന്ന കാറ്റഗറി ഉൾപ്പെടുത്തണമെന്നാണ് പറയുന്നത്.
അതെ,
പക്ഷെ അതുപോലും തയ്യാറല്ല കേന്ദ്രം എന്നാണ് പറയുന്നത്.
തയ്യാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ?
പക്ഷെ അതിനാണ് ഈ പി ഡി എൻ എ തടസ്സം വരുന്നത്.
പി ഡി എൻ എ കിട്ടിയാൽ മാത്രമേ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ്, അതാണ് പി ഡി എൻ എ.
ആ, അതെ അതെ.
ഡിസാസ്റ്ററിന് ശേഷമുള്ള ആവശ്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ പഠനം സംസ്ഥാന, അങ്ങനെ ഒരു സാധനം അറിഞ്ഞില്ലെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ വെച്ചോണ്ടിരിക്കുന്ന ഈ സാധനം
അടിയന്തര ധനസഹായം
അല്ല. ഞാൻ അത് തന്നെ സംഭവം ശരി തന്നെ. അടിയന്തര ധനസഹായത്തിന് വേണ്ടിയാണല്ലോ എഴുന്നൂറ്റി എൺപത്തെട്ട് കോടിയുള്ളത്.
അല്ല, അത് ഈ എസ് ഡി ആർ എഫ് fund എന്ന് പറയുന്നത് കേരളത്തിന്റെ സാഹചര്യത്തിൽ പരിഗണിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്.
അപ്പൊ ഓരോ വർഷവും ആ, താങ്കൾ പറയുന്ന പോലെ
ഓരോ
കൊടുക്കും,
ഫിനാൻസ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഓരോ വർഷം കൊടുക്കുന്നുണ്ട്. അല്ല, അതിനകത്ത് എനിക്ക് ചെറിയൊരു ഡൗട്ട്.
കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ഈ ആയിരത്തി അറുന്നൂറ്റി പിന്നെ ഇരുപത്തിനാല് കോടിയിൽ ഈ ഇത്രയും വർഷമായിട്ട് നാനൂറ്റി അറുപത്തിനാലാണ് അനുവദിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത്രയും വർഷമല്ല, ഞാൻ വായിച്ചില്ലേ?
ആ, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് വരെ
ഇരുപത്തിനാല് വരെയുള്ള ഉത്തരത്തില്
ആ, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ.
ഞാൻ പറയാം പറയാം മുഴുവൻ വായിച്ചാൽ ഞാൻ ഇതിന്റെ കോപ്പി തരാം.
ആ, കോപ്പി കുഴപ്പമില്ല.
അതല്ല, എല്ലാവർക്കും തരാം.
കോപ്പി
എല്ലാ കോപ്പികളും നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് അങ്ങനെയെങ്കിലും വായിച്ച് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. കാരണം ഈ ഇതിൽ ഞാൻ അതും കൂടി പറയാം. അതായത് കേരളം രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിന് ശേഷം പണം ആവശ്യപ്പെട്ടിട്ടില്ല. പാർലമെന്റിൽ കൊടുത്ത മറുപടിയാണ്. മൂന്ന് കോളം ഉണ്ട് ഇതിൽ. Sought from state government, amount approved by H L Cs, amount released from N D R F. മൂന്ന് കോളം ഉണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ കേരളത്തിന്റെ റിക്വസ്റ്റ് ഉണ്ട്. കേരളത്തിന്റെ റിക്വസ്റ്റ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് കോടി. ആ വർഷം നാനൂറ്റി അറുപത് കോടി അനുവദിച്ചു. അനുവദിച്ചെങ്കിലും റിലീസ് ചെയ്തില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ കേരളത്തിന്റെ പേരില്ല. കേരളം റിക്വസ്റ്റ് ചെയ്തതായിട്ട് പാർലമെന്റിൽ പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ വീണ്ടും കേരളത്തിന്റെ പേരില്ല, കേരളം റിക്വസ്റ്റ് ചെയ്തിട്ടില്ല. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ കേരളം റിക്വസ്റ്റ് ചെയ്തിട്ടില്ല. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ കേരളം റിക്വസ്റ്റ് ചെയ്തിട്ടില്ല. ഇത് നിങ്ങൾ കൂട്ടി വായിക്കേണ്ടത്. വേറൊരു വാർത്ത ഞാൻ ഇടയ്ക്ക് വായിച്ചല്ലോ, യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കഴി അതിന് മുൻപത്തെ വർഷം അനുവദിച്ചതിന്റെ അൻപത് ശതമാനമെങ്കിലും ചെലവാക്കിയതിന്റെ കണക്കുകൾ. എഴുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ കൈവശം, മുന്നൂറ്റി എൺപത്തെട്ട് കോടി ഉണ്ട് ഓൾറെഡി. അത് ഇരിക്കെ തന്നെയാണ് ഒരു കണക്കും ചോദിക്കാതെ രണ്ട് ഗഡു വീണ്ടും അനുവദിച്ചത്, മുന്നൂറ് കോടി. കേന്ദ്ര സർക്കാർ ഇതിൽ കൂടെ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അത് എസ് ഡി ആർ എന്ന് ഓരോ വർഷവും കൊടുക്കുന്ന അതിന് ഇപ്പോൾ ഉണ്ടായ കലാമിറ്റിയുമായി ബന്ധമില്ല.
അത് അഡ്വാൻസ് ആയിട്ട് കൊടുത്തു.
അതെ, പക്ഷേ ഇപ്പോൾ ഉണ്ടായ കലാമിറ്റി, ഈ വയനാട് ഉരുൾപൊട്ടൽ എന്ന് പറയുമ്പോൾ ആ ഒരു
അതിനാണല്ലോ പി ഡി എൻ എ.
അതല്ല ചോദിക്കുന്നത്, എസ് ഡി ആർ എഫിലെ എമൗണ്ട് എന്ന് പറയുന്നത് അതിന് തുക ചെലവഴിക്കുന്നതിന് പരിമിതികളുണ്ട്.
കലാമിറ്റിക്ക്
അത് ഏഹ്, എല്ലാ അത് എല്ലാവർക്കും വേണ്ടി കൊടുക്കാൻ തുകയാണത്. അത് അത് ഇത് വയനാട് വയനാട് ദുരന്തം എന്ന് പറയുന്നത് സ്പെഷ്യൽ സ്പെഷ്യൽ കേസാണ്.
എവിടെ എല്ലാവർക്കും അങ്ങനെ വയനാട് എന്ന് പ്രത്യേകം എസ് ഡി അങ്ങനെ അങ്ങനെ എവിടെ എവിടെയുള്ളതെന്നൊന്നും കാണിച്ചാൽ, അതായത് എസ് ഡി ആർ എഫിലെ പണം കേരളത്തിലെ ഓരോ താലൂക്കിനും വേണ്ടിയിട്ട് പ്രത്യേകം മാറ്റി വെച്ചതാണ്, അത് വയനാട്ടിൽ കൊടുക്കാൻ പറ്റില്ല എന്നാണ്.
വയനാട് ദുരന്തം എന്ന് പറയുന്നത് സാധാ ദുരന്തം പോലെയല്ല. അതല്ല, വയനാട് കേസ് സ്പെഷ്യൽ കേസാണ്. സാധാ ദുരന്തം പോലെ വയനാട് ദുരന്തം.
ശരിയെന്ന് നിങ്ങളുടെ കയ്യിൽ പണം ഇരിക്കുകയല്ലേ, അതവിടെ ചെലവാക്കിക്കൂടെ?
അത് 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 പരിമിതിയുണ്ട്. ഇപ്പൊ ഒരു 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 വീട് നിർമ്മിക്കുന്നതിന് ഒന്നര മാക്സിമം കൊടുക്കാൻ ഒന്നര ലക്ഷം രൂപ എസ് ഡി ആർ എഫ്.
എന്താ പരിമിതി?
ആ ഒന്നര ലക്ഷം കൊണ്ട് വയനാട് വീട് വയ്ക്കാൻ പറ്റാതെ വരും.
ഉം. ഞാൻ ചോദിക്കട്ടെ, അപ്പോ അപ്പോ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ ഈ എന്ത് കണക്കാ കൊടുത്തിരിക്കുന്നത് കേന്ദ്രത്തിന്?
അത് പ്രാ- പ്രായമല്ലത്.
ഒന്ന് പറയും.
ചോദ്യം ഇതാണ്, വയനാട് ദുരന്തം സാധാ ദുരന്തം കാണാൻ പറ്റുന്ന ചോദ്യം.
അല്ലല്ല, അതിനെ അതിനാണ് ചോദിച്ചത്. അത് കാണണല്ലോ, സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച്.
അവർ കേരളത്തിൽ ആളല്ലേ? ഒരു ഒരു നാട് മൊത്തം ഒലിച്ചു പോയിട്ട് ഈ സാങ്കേതികം പറഞ്ഞ് ആ- ഒരു നാട് മൊത്തം ഒലിച്ചു പോയാണല്ലോ.
അതെ, ഏതാ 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 പറഞ്ഞേ? പോയിട്ടുണ്ടോ വയനാട്ടിൽ?
അതെ, നമ്മൾ കാണുന്ന ഞാൻ കണ്ടിട്ടില്ല.
പോയിട്ടുണ്ടോ? ആ, അല്ലല്ല, സ്ഥലത്ത് പോയിട്ടുണ്ടോ?
ആ, ഇല്ല.
ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡ്.
നിങ്ങൾ അങ്ങനെ കാണുന്നത് B J P B J P അങ്ങനെ കാണുന്നത്.
അല്ല, അങ്ങനെയല്ല, നാട് മുഴുവൻ ഒലിച്ചു പോയി എന്നൊന്നും പറയരുത്.
നാട് മുഴുവൻ തന്നെ പഞ്ചായത്ത് ഒരു പഞ്ചായത്ത് ആ
ഒരു പഞ്ചായത്തിലെ, ശരിയാണ്, നാട് മുഴുവൻ എന്നുള്ള വാക്കിനോട് തന്നെ എന്റെ ഇത്.
ഒരു പഞ്ചായത്തായിക്കോട്ടെ, അത് നിസ്സാര കാര്യമാണോ?
ആ, ആയിക്കോട്ടെ, ഞാൻ അല്ലല്ല, നിസ്സാരമല്ലല്ലോ, അതുകൊണ്ടല്ലേ
അത് ഈ സാഹചര്യം ഈ സാഹചര്യത്തെ പറഞ്ഞ് ഇങ്ങനെ ന്യായീകരിക്കുന്നതിനെ പറ്റി ആ
സാങ്കേതികത്വം അല്ല എന്റെ സുഹൃത്തെ, നിയമം, നാട്ടിലെ നിയമം, അതായത് പണം ചെലവാക്കണമെങ്കിൽ സർക്കാർ ഖജനാവിൽ നിന്ന് സർക്കാർ ഖജനാവിൽ നിന്ന് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ വായിച്ചേക്കാം, ഞാൻ ഇതുകൂടി വായിച്ചേക്കാം, നിങ്ങൾ ഇതെല്ലാം വായിക്കണമല്ലോ, നിങ്ങളെല്ലാം മനസ്സിലാക്കണം.
അത് അത് അങ്ങനെ നിയമം, എസ് ഡി ആർ എഫിന്റെ നിയമം അങ്ങനെയാണ്. അത് അത് എല്ലാവർക്കും വേണ്ടി തിരിച്ചു
ഹൈക്കോടതിയിൽ ഞാൻ പറയട്ടെ, ഞാൻ ഈ വായിക്കുന്നുണ്ടല്ലോ, ഈ കേരളത്തിലെ മന്ത്രിമാരെ നടത്തുന്ന പോലെ പ്രസ്താവനയല്ല, ഞാൻ വായിക്കുന്നത് രേഖകളാണ്. ഏത് രേഖ? പാർലമെന്റിലെ രേഖ. പാർലമെന്റിൽ കള്ളം പറയാൻ പറ്റില്ല, കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ പ്രിവിലേജാണ്. ഹൈക്കോടതിയിൽ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, സംസ്ഥാന ഗവൺമെന്റ് പറയാം ഇത് കള്ളമാണ്. സംസ്ഥാന ഗവൺമെന്റ് ഹൈക്കോടതിയിൽ ഒക്ടോബർ മാസം പതിനേഴാം തീയതി കൊടുത്ത ഇതിൽ പി ഡി എൻ എയുടെ കുറിച്ച് ഞങ്ങൾക്ക് ഇതുവരെ പി ഡി എൻ എ കുറിച്ച് അറിയില്ലായിരുന്നു എന്ന് എന്താ പറയാതിരുന്നാൽ?
സിമ്പിളാണ്. ഈ പി ഡി എൻ എന്ന് പറയുന്നത് സമയം പിടിക്കും ഏ, കൊടുക്കാനായിട്ട്. ഓക്കെ, പക്ഷേ ഇത് അതുപോലെ സാധനം ചോദ്യം സിമ്പിളാണ്.
ഇനി ഇനി ഞാൻ ഒന്നും കൂടി കേൾക്ക്, ഒന്നും കൂടി ഒന്നും കൂടി കേൾക്ക്, ഒന്നും കൂടി ഒന്നും കൂടി കേൾക്ക്, ഒന്നും കൂടി കേൾക്ക്, ഒന്നും കൂടി കേൾക്ക്.
പ്രധാനമന്ത്രി വന്നിട്ട് ഫോട്ടോഷൂട്ട് നടത്തി ഫോട്ടോഷൂട്ട് നടത്തിയല്ലാതെ ഏതൊക്കെ അതാ ചോദ്യം, അതാ ചോദ്യം.
ഇതൊക്കെ ഈ പിണറായി വിജയന്റെ പ്രസ്താവന നിങ്ങൾ കൈരളിയാണ്, ഏഷ്യാനെറ്റാണ്.
അല്ല, പ്രസ്ഥാനമല്ല, നമ്മൾ കണ്ടു. അല്ല, ഏഷ്യാനെറ്റാണ്. ആ, അതെ.
അപ്പൊ അവിടുന്ന് എ കെ ജി സെന്ററിൽ കിട്ടുന്നത് അതേപടി എടുക്കരുത്.
അല്ല, ഞാൻ കൃത്യമായി ചോദിക്കുന്നത്, പ്രധാനമന്ത്രി ഫോട്ടോഷൂട്ട് നടത്തി കുട്ടിയെ കയ്യിലിട്ട് ഫോട്ടോ ചോദ്യം.
ഞാൻ വായിക്കട്ടെ, ഞാൻ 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 വായിച്ച് കേൾപ്പിച്ചുതരാം. ഞാൻ ഞാൻ പ്രസ്താവനയല്ല നടത്തുന്നത്, ഞാൻ വായിച്ച് കേൾപ്പിച്ചുതരാം. Further, in order to assess the loss of immediate nature before receipt of formal memorandum, before receipt of formal memorandum from the state government of Kerala for additional finance assistance from N D R F, an interministerial central team was constituted on second August twenty twenty-four itself, and the I M C T, in consultation with the state government, visited the affected areas for on-the-spot assessment of damages from eight eight twenty-four to ten eight. However, അടുത്ത സെന്റൻസ് ഒന്ന് ശ്രദ്ധിക്കുക. However, state government submitted its memorandum on nineteenth August twenty twenty-four, seeking an additional assistance of rupees two hundred fourteen point six eight crore. എത്രയാ എമൗണ്ട്? എത്രയാ വായിച്ചാൽ കേട്ടല്ലോ? ഇരുന്നൂറ്റി പതിനാല് കോടി രൂപയാണ് സംസ്ഥാന ഗവൺമെന്റ് ചോദിച്ചിരിക്കുന്നത്. എഴുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് കയ്യിലിരിക്കുകയാണ്.
അതില് ഈ പറഞ്ഞില്ലേ, മാനദണ്ഡ പ്രകാരം
അതല്ലേ, അത് എസ് ഡി ആർ എഫിന്റെ ഫണ്ടല്ലേ? എസ് ഡി ആർ ഫണ്ട് ചെലവഴിക്കുന്നതിന് പരിമിതി.
ഏത് മാനദണ്ഡാണ്? അല്ല, ഞാൻ ചോദിക്കട്ടെ,
ഓരോ ഇപ്പൊ വീടിനാണെങ്കിൽ ചെലവഴിക്കാവുന്ന
എസ് ഡി ആർ
ഈ മാനദണ്ഡം ഇളവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തോ?
അത് നയപരമായി തീരുമാനിക്കേണ്ട കാര്യമില്ല. അതൊരിക്കലും സർക്കാർ വേണ്ടി മാത്രം സംസ്ഥാന സർക്കാരിന് വേണ്ടി മാത്രം കൊടുക്കാൻ പറ്റില്ലല്ലോ.
അത് പ്രധാനമന്ത്രി നേരിട്ട് പ്രധാന നേരത്തെ ഫോട്ടോ ഫോട്ടോ എടുത്ത് പോയതല്ലേ? ഇതിനെ പറഞ്ഞു.
എന്റെ സുഹൃത്തെ, നിങ്ങൾ എത്ര കാലമായി ഈ നാട്ടിൽ ജീവിക്കുന്നു?
വരണ്ടേ?
അത് എന്തായാലും തന്നെ ദുരന്തമുണ്ടാകുമ്പോൾ സാഹചര്യം പറഞ്ഞ്
അല്ലല്ല, എത്ര കാലമായി ജീവിക്കുന്നത്? നമുക്കൊരു റേഷൻ ഷോപ്പിൽ ഒരു റേഷൻ കാർഡ് വേണമെങ്കിൽ നമുക്ക് അപേക്ഷ കൊടുക്കണ്ടേ? കൊടുക്കണോ? അല്ല, കൊടുക്കണോ വേണ്ടയോ?
പ്രളയത്തിൽ അരി കൊടുക്കാൻ അത് കഴിഞ്ഞ ദിവസം തീരുമാനിക്കല്ലോ.
എന്റെ ചോദ്യം, ഒരു വീടില്ല, അപേക്ഷ കൊടുക്കണ്ടേ?
ഈ എസ് ഡി ആർ എം
മുഖ്യമന്ത്രിയോട് ഞാൻ ചെന്നിട്ട് ഒരു മെമ്മറാണ്ടം കൊടുക്കുന്നു, എനിക്ക് വീടില്ല. മുഖ്യമന്ത്രി അടുത്ത ദിവസം വീട് അനുവദിക്കുമോ? മുഖ്യമന്ത്രി നേരിട്ട് ബോധ്യപ്പെട്ടു, അനുവദിക്കുമോ?
വീട് വെച്ചപ്പോൾ നിങ്ങളൊരു ഒരു ദുരന്തമുണ്ടാകുമ്പോൾ സാഹചര്യം തൂങ്ങി നടക്കാൻ വേണ്ടത്
അതിനല്ലേ പ്രധാനമന്ത്രിയുടെ കാര്യം. അതായത് പ്രധാനമന്ത്രി നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടു, മന്ത്രി മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടു. അടുത്ത ദിവസം കാര്യം നടക്കുമോ? ഇവിടെ പാലമില്ല, മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടു, അടുത്ത ദിവസം പാലം പണിയാൻ പറയോ?
അടിയന്തര സഹായം ചെയ്യാലോ, അതും ചെയ്തോ?
അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അപ്പോൾ അടിയന്തര സഹായം ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എസ് ഡി ആർ എഫിന് ഫണ്ടില്ല ഫണ്ടില്ലെന്നാണ്.
അടിയന്തര സഹായം എഴുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ കയ്യിലിരിക്കുക.
അത് ദുരന്തം ഉണ്ടായില്ലെങ്കിലും കേന്ദ്ര സർക്കാർ കൊടുക്കാൻ ബാധ്യസ്ഥമായ തുകയാണ് എസ് ഡി ആർ എഫ് fund കൊടുക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ആ പണം ചെലവാക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട്?
അത് വയനാട് ദുരന്തവുമായിട്ട് ഒരു ബന്ധമില്ല. വയനാട് ദുരന്തവുമായിട്ട് ഒരു ബന്ധമില്ല.
ആ പണം ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ രണ്ട് മൂന്ന് ചോദ്യങ്ങളായിരിക്കും.
എസ് ഡി ആർ എഫിന് ഫണ്ട് കൊടുക്കുന്നത് വയനാട് ദുരന്തവുമായി ബന്ധമില്ല. ആ
ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവുണ്ടെങ്കിൽ ഞാൻ അടുത്ത ചോദ്യത്തിന് മറുപടി പറയാം.
എസ് ഡി ആർ എഫിന്റെ കാര്യം പറയൂ.
മൂന്ന് ചോദ്യത്തിന് ഉത്തരം.
എസ് ഡി ആർ എഫിന്റെ ഫണ്ട് കാര്യം പറയൂ.
അല്ല, അതന്നെ നിങ്ങൾ ഈ പറഞ്ഞത് ഞാൻ ഇത്ര നേരം പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാനത് വീണ്ടും ആവർത്തിക്കാം. ഒന്ന്, ആയിരത്തോളം സംഘടന ആയിരത്തോളം വീടുകൾ പണിയാമെന്ന് പറഞ്ഞ സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വന്നു. അവരുമായിട്ട് എന്തുകൊണ്ട് ചർച്ച ചെയ്തില്ല? ഒരു മിനിറ്റ്, എന്റെ ചോദ്യം എന്റെ ചോദ്യം ഒന്ന് പൂർത്തിയാക്കട്ടെ.
കേന്ദ്രത്തെ സഹായം ആ
നിങ്ങൾ എ കെ ജി സെന്ററിൽ നിന്ന് കേൾക്കുന്നത് അതേപടി ഇങ്ങോട്ട് വന്ന് പറയുന്നതിന് പകരം എന്റെ ചോദ്യം സ്വന്തം ബുദ്ധി ആലോചിച്ചിട്ടൊന്ന് ആലോചിക്കും. ആയിരത്തോളം വീടുകൾ പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു, അതിന് തുടർന്നുള്ള ചർച്ച എന്തുകൊണ്ട് ചെയ്തില്ല? ഒന്ന്, പുനരധിവാസത്തിന് വേണ്ടി ഏറ്റെടുക്കേണ്ട ഭൂമി ഏതാ ഭൂമി കണ്ടെത്തിയോ? അറിയോ അതിനെക്കുറിച്ച്?
കണ്ടെത്തിയിട്ടില്ല. താങ്കൾ കണ്ടില്ലേ? കണ്ടെത്തിയാലേ കണ്ടെത്തിയില്ലേ?
കണ്ടെത്തിയോ? എന്നിട്ട് അപ്പൊ പിന്നെ അവിടെ പണി പറയോ?
അവർ കേസിന് പോയി. അത് അല്ല, അത് സർക്കാർ കുഴപ്പമാണോ കേസിന് പോകുന്നത്?
ആ കേസ് പരിഹരിക്കേണ്ടതാരാ?
ഞാൻ ചോദിക്കട്ടെ, കേന്ദ്രം എന്തുകൊണ്ട് സഹായം ചെയ്തില്ല ചോദിക്കുമ്പോൾ സ്വകാര്യ സംഘടനകളുടെ
രണ്ട് രണ്ട് മൂന്നാമത്തെ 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 കാര്യം, ഈ രണ്ട് കാര്യങ്ങൾ. മൂന്നാമത്തെ കാര്യം, ഈ എഴുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ ചെലവാക്കുന്നതിനുള്ള തടസ്സം നീക്കിത്തരാൻ കേന്ദ്ര സർക്കാരിനോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടോ?
ഒന്ന് ചോദിക്കട്ടെ, കേന്ദ്രം എന്തുകൊണ്ട് ഒരു പൈസ പോലും കൊടുത്തില്ല എന്ന് ചോദിക്കുമ്പോൾ സ്വകാര്യ സ്വകാര്യ സംഘടന എന്ത് ചർച്ച ഉത്തരം ഉത്തരം പറയുന്നത്? പ്രൈവറ്റ് പ്രൈവറ്റ് സ്വകാര്യ വ്യക്തികളുടെ സഹായം എന്തുകൊണ്ട് ചോദിക്കാതിരിക്കുന്നത്?
ഞാൻ ചോദിക്കട്ടെ, ആളുകൾക്ക് ആള് അതായത് എന്റെ കയ്യിൽ എണ്ണൂറ് കോടി ഇരിക്കുക, എന്നിട്ട് ഞാൻ പറയാണ് കേന്ദ്രം തന്നിട്ടില്ല, ഞാൻ ഒരു കടലാസും കൊടുക്കില്ല, ഒരു കടലാസും ഞാൻ കൊടുക്കില്ല.
അതാണ് മറുപടി. അല്ല, അത് പരിമിതിയല്ലോ, അത് പരിമിതിയോട് ചോദിക്കുന്നത് അത് പരിമിതിയല്ലോ. ആ
ഇപ്പോഴും മുഖ്യമന്ത്രി കടലാസ് കയ്യിൽ വെച്ചോണ്ടിരിക്കുക.
അല്ലെങ്കിൽ എസ് ഡി ആർ എഫിന്റെ മാനദണ്ഡങ്ങൾ മാറ്റാനായി പ്രത്യേക അപേക്ഷ നൽകുകയാണെങ്കിൽ അത് പരിഗണിക്കുമോ? അത് ഒരു സംസ്ഥാനത്തിന് മാത്രമായി എങ്ങനെ പരിഗണിക്കാം?
അതെങ്ങനെ പരിഗണിക്കാൻ പറ്റും?
പരിഗണിക്ക പരിഗണി അതല്ലേ?
കാരണം ഒരു പാർലമെന്റിൽ വെച്ച് നിയമമായി വന്ന കാര്യം ഇനി അത് മാറ്റണമെങ്കിൽ കേന്ദ്ര സർക്കാർ മാത്രം വിചാരിക്കാൻ പറ്റും?
ആ ആ
അത് പാർലമെന്റിൽ വരണ്ടേ?
അത് അത്ര ദീർഘമായ പ്രോസസ്സിംഗ് അല്ലേ അത്?
അതിനുശേഷം പ്രോസസ്സിംഗ് പൂർണ്ണമായി പൂർത്തിയായി വരണ്ടേ? അടിയന്തര സഹായം സംസ്ഥാനത്ത് അതിന് ഈ പാർലമെന്റ് ഈ
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ അടിയന്തര സഹായം എങ്ങനെയാ കൊടുക്കുക?
അടിയന്തര സഹായം ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് കൊടുക്കാനാണ് ആവശ്യപ്പെടുന്നത്.
അങ്ങനെ കൊടുക്കാൻ പ്രൊവിഷൻ ഉണ്ടോ ദുരന്ത നിവാരണ ഫണ്ടിൽ?
സ്വാഭാവികമായും കേന്ദ്രം പ്രത്യേക നിർദ്ദേശമെടുത്താൽ കൊടുക്കാൻ കഴിയുന്നതാണ്.
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഒരു പ്രൊവിഷൻ ഒന്ന് കാണിച്ചു തരാമോ?
അത് ഒരാൾ ഇപ്പം
അപ്പൊ ആ നിയമം വരുമ്പോ പാർലമെന്റിലെ നിയമം ബാധകമല്ല എന്നാണോ പറയുന്നത്?
അല്ല ഞാൻ ചോദിക്കുന്നത്
അല്ല, അടിയന്തര സഹായം നൽകാൻ അടിയന്തര
അങ്ങനെയല്ല, അതിന് തയ്യാറാകാതെ ഈ ദുരന്ത നിവാരണ ഫണ്ടിൽ ഉണ്ട് എന്ന മറുപടിയാണ് ഈ കെ ടി തോമസിന്
അല്ല, ആ പണം ചെലവാക്കുന്ന, ഞാൻ ചോദിക്കട്ടെ, ആ പണം ചെലവാക്കുന്നതിന് എന്താ തടസ്സം? എന്റെ കയ്യിൽ പണം വെച്ചിട്ട് എന്താ പരിമിതി?
അതിന് പരിമിതിയുണ്ട്. എസ് ഡി ആർ അതെ
അപ്പൊ അത് പരിഹരിക്കണം നോക്കണം.
അത് പരിഹരിക്കാൻ
അത് അത് താങ്കൾക്ക് അറിയാവുന്നതാണല്ലോ. എസ് ഡി ആർ നിങ്ങൾ എപ്പോഴും പറയുന്നത് എസ് ഡി ആർ എഫിന്റെ എഴുന്നൂറ്റമ്പത് കോടിയുണ്ട്, അത് ചെലവായി കൊടുക്കാൻ ചോദിക്കുന്നത്. അത് വയനാട് മാത്രം കൊടുക്കാനല്ല, അത് വയനാട് മാത്രം കൊടുക്കാനല്ല.
അത് അതിന് പരിഹരിക്കാൻ പരിഹരിക്കാനുള്ള നടപടി എടുക്കണം. ആര് പറഞ്ഞു?
മാത്രമേ അല്ലല്ല, എസ് ഡി ആർ മാത്രം എസ് ഡി ആർ എഫിന്റെ ഫണ്ട് എന്ന് പറയുന്നത് അത് അത് കേന്ദ്രത്തിന് ഔദാര്യമല്ല.
ആരാ പറഞ്ഞേ?
അത് എല്ലാ വർഷവും കേരളം അനുവദിക്കുന്ന ഇല്ലില്ല, ഇല്ലില്ല.
ഈ തലച്ചോറ് പണയം വെക്കരുത് ദയവ് ചെയ്ത്, അത്ര എനിക്ക് പറയാണ്.
അതാണ് അതാണ് ഫാക്ടാണത്.
കാരണം എന്തറിയോ, നമ്മൾ എണ്ണൂറ് കോടി രൂപ കയ്യിൽ വെച്ചിട്ട് എണ്ണൂറ് കോടി രൂപ കയ്യിൽ വെച്ചിട്ട് കേന്ദ്രം തന്നില്ല, ആയിരം വീട് പണിത് തരാമെന്ന് പറയുമ്പോൾ അവരോട് സംസാരിക്കാൻ സമയമില്ല.
ദുരന്തം ഉണ്ടായി
P D N A report കൊടുക്കുക എന്നുള്ള പ്രൊവിഷൻ
ഒരു
അതല്ല, വയനാട് ദുരന്തം ഉണ്ടായിട്ടില്ലെങ്കിലും കേന്ദ്രം കൊടുക്കാൻ ബാധ്യതയുള്ള തുകയാണ് എസ് ഡി ആർ ഫണ്ട് പറയുന്നത്.
അഞ്ഞൂറ് കോടി പ്രധാനമന്ത്രി കയ്യിൽ നിന്നെടുത്ത് കൊടുക്കണമെന്നാണ്.
ഒരു വീട് നിർമ്മിച്ചു
അത് അത് ഔദാര്യമല്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അടിയന്തര സഹായം നൽകാൻ അടിയന്തര സഹായം നൽകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡം എന്താ?
അത് ഞാൻ ചോദിക്കുന്നത്
അല്ല, നിങ്ങൾ ചോദിച്ച സ്ഥിതിയിൽ കൊടുത്തൂടെ എന്ന് ചോദിച്ച സ്ഥിതിയിൽ ആ മാനദണ്ഡം കൂടി ഒന്ന് പറഞ്ഞ.
ആ മാനദണ്ഡ മാനദണ്ഡം അനുസരിച്ച് കൊടുക്കാനാണ് പറയുന്നത്. പക്ഷേ അതുപോലും കൊടുക്കാൻ കഴിയില്ലെന്നല്ലേ കേന്ദ്രം പറയുന്നത്.
അല്ല, അതേതാ മാനദണ്ഡം? അല്ല, അതേ ആര് പറഞ്ഞു
ആ എണ്ണൂറ് കോടി ഉണ്ട്, ചെലവാക്കുന്നല്ലേ പറയുന്നത്.
അതിനാണ് മറുപടി പറയുന്നത്.
മറുപടി അതല്ലേ?
വയനാട് കാശ് എസ് ഡി ആർ ഫണ്ടിന്റെ കേരളം പറയുന്നു.
എണ്ണൂറ് കോടി ചെലവാക്കുന്നതിന്?
നിങ്ങൾ അടിയന്തര സഹായം വേണമെന്ന് ആവശ്യപ്പെടുന്നത്
ഞാൻ ചോദിക്കട്ടെ, എണ്ണൂറ് കോടി ചെലവാക്കുന്നതിന് എണ്ണൂറ് കോടി ചെലവാക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാലാണല്ലോ പറയാ അടുത്ത ഞങ്ങൾക്ക് വരണമെന്ന്.
അത് നിങ്ങൾക്ക് അറിയാത്തല്ലോ. എസ് ഡി ആർ ഫണ്ടിൽ
എന്നാ പിന്നെ അവർ കേരളത്തിലെ ഗവൺമെന്റ് അറിയാത്തതല്ലല്ലോ ഇത്.
അതായത് നിങ്ങളിപ്പോൾ വയനാട് എന്നോട് സഹായം ചെയ്താൽ എസ് ഡി ആർ ഫണ്ട് ചെലവഴിക്കുന്നത് അത് എന്ത് മാന്യതാണ്, എന്ത് ഇതാണത്?
കേരളത്തിലെ ജനങ്ങളെ എന്നും വിഡ്ഢികളാക്കാമെന്ന് മാധ്യമപ്രവർത്തകരെ ഉപയോഗിച്ചാൽ പോലും സാധിക്കില്ല.
ഇല്ല, വയനാട് ദുരന്തം ഉണ്ടായില്ലെങ്കിൽ പോലും കേന്ദ്രം കൊടുക്കാൻ ബാധ്യസ്ഥമായ തുകയാണ് എസ് ഡി ആർ ഫണ്ട് എന്ന് പറയുന്നത്. ആ അങ്ങനെ തന്നെയാണത്.
ഇല്ലില്ല, അങ്ങനെയല്ല.
അത് അങ്ങനെ തന്നെയാണത്.
ദയവ് ചെയ്ത് ഈ കാര്യങ്ങൾ പഠിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് വരും.
പഠിച്ച അങ്ങനെ തന്നെ പഠിച്ചിട്ട് പറയുന്നത്.
നിങ്ങൾ കാര്യങ്ങൾ പഠിച്ചിട്ടില്ല, നിങ്ങൾ എന്നെ സമ്മതിച്ചു.
നിങ്ങൾ പഠിച്ചിട്ട് പറയുന്നത് എസ് ഡി ആർ ഫണ്ട്.
അതുകൊണ്ട് കാരണം മാനദണ്ഡങ്ങളെ കുറിച്ച് നിങ്ങളൊന്നും വായിച്ചിട്ടില്ല. നിങ്ങളൊരു രേഖ, എന്തെങ്കിലും ഒരു രേഖ കാണിക്കും.
താങ്കൾ പറയും എസ് ഡി ആർ ഫണ്ടിന്റെ ഒരു വീട് നിർമ്മിക്കാൻ എത്ര പൈസ കൊടുക്കാൻ തുകയുണ്ട്, മറ്റേ പ്രൊവിഷനുണ്ട് പറയും. ഒരു വീട് നിർമ്മിക്കാൻ എത്ര ഒന്നര ലക്ഷമേ ഉള്ളൂ.
പറയും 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 ഒന്ന് കാണിച്ചു ആണോ?
ആ അത് എല്ലാവരും സൈറ്റുണ്ട്, എസ് ഡി ആർ സൈറ്റുണ്ട്.
ഒന്ന് കാണിച്ചു. അപ്പൊ ബാക്കിയുള്ള എമൗണ്ട് കൊടുക്കാനുള്ള വഴി കണ്ടുപിടിച്ചാ പോരെ?
എന്ത് അത് എത്ര ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഈ മൊത്തം ഈ കുടുംബത്തിന്.
ആ ഒന്നര ലക്ഷം ചെലവാക്കാലോ ആദ്യം.
അതിനകത്ത്
എന്റെ സുഹൃത്തെ, കോടതി പറഞ്ഞിരിക്കുന്നത് ഇരുന്നൂറ്റി അറുപത് കോടിയെ ചോദിച്ചിരിക്കുന്നതെന്നാ.
താങ്കളുടെ ഒരു സാങ്കേതിക ന്യായം മാത്രമാണത്. അത് അവർ പൈസ കൊടുക്കുമ്പോൾ ഇങ്ങനെയല്ല പ്രതികരിക്കുന്നത്.
ഈ കടലാസ് കോടതിയും പാർലമെന്റും അല്ല പ്രധാനം, എ കെ ജി സെന്റർ എന്ന് പറയുന്നതാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവം താങ്കളെ സഹായിക്കട്ടെ.
ഇത്ര കുട്ടികളെ ഏകദേശം കാര്യമില്ല. ഇത്ര കുട്ടികളെ ഏകദേശം കാര്യമില്ല. ഒരു വലിയ ദുരന്തം ഉണ്ടായിട്ട് ഇതുപോലെ താങ്കൾ മുൻ മന്ത്രിയാണ്, എം പി ആളാണ്, ഇതുപോലെ കുറെ കണക്ക് കൊണ്ടുവന്ന്
അല്ല, ഇങ്ങനെയുള്ള മാധ്യമ പ്രവർത്തകരെ ബോധ്യപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. കാരണം എ കെ ജി സെന്ററിൽ അതവിടെ പണയം വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ,
മോദിയുടെ ഫോട്ടോഷൂട്ട് കാരണം ഒന്നും നടത്താൻ എന്താ മനസ്സിലാക്കുന്നത്?
അതായത് അല്ല, ഇതൊക്കെ പാർലമെന്റിൽ എഴുന്നേറ്റ് ചോദിക്കാത്തത് എന്താ ഇവിടുത്തെ എം പിമാര്?
അതാ.
ഇതൊക്കെ കോടതിയിൽ എന്താ പറയാത്തത്? കോടതി പറയട്ടെ. നിങ്ങൾ ദയവ് ചെയ്ത് ഒരു വക്കീൽ പാസ്സായിട്ടുണ്ടോ അല്ലെങ്കിൽ വാദിക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ. കേരള സർക്കാരിനോട് അഭ്യർത്ഥിക്കുക, ഞാൻ കോടതിയിൽ വാദിച്ചോളാം.
ഒരു കാര്യം കൂടി, സന്ദീപ് വാര്യരുടെ
ആ, ഇതൊക്കെ പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു, എല്ലാം പ്രസിഡന്റ് പറഞ്ഞു, അതിനപ്പുറമൊന്നും പറയാനില്ല.
എന്തൊരു ആരോപണങ്ങളും ഇപ്പോഴത്തെ നേതൃത്വത്തെ കുറിച്ച് പറയുന്നു.
എങ്കിലും ഒന്ന് ഒരെങ്കിലും ഇല്ല.
നേതാവല്ലേ, അദ്ദേഹം പോയതിനൊരു നഷ്ടം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
അതായത് അതിനെക്കുറിച്ചെല്ലാം സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതിനപ്പുറത്തൊന്നും പറയാനില്ല.
മറ്റൊരു വിഷയം, ഈ മുനമ്പം വിഷയത്തിൽ ഒരു സമവായ ചർച്ചയ്ക്ക് ലീഗ് കൈയെടുക്കുന്നു.
നല്ല കാര്യമാണ്, പക്ഷേ കരമടക്കാനുള്ള അനുവാദം കൂടി വാങ്ങിക്കൊടുക്കണം.
കൊല്ലം കടക്കാവൂർ ദേവസ്വം ഭൂമിയിൽ ദേവസ്വം ബോർഡിന്റെ ഭൂമിയാണെന്ന് കാണിച്ച് പതിമൂന്ന് കുടുംബങ്ങൾക്ക് കുടിയിറക്ക് ഭീഷണി ഉണ്ടെന്ന് വാർത്തകൾ വരുന്നു.
അറിയില്ല, എനിക്കറിയില്ല.
ബി ജെ പി എങ്ങനെയാണ്?